അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 51-ാമത്തെ വരിയാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി നിരവധി വരികളിലൂടെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും ഗ്രഹിക്കാനോ പഠിച്ചെടുക്കാനോ മനസ്സിലാക്കാനോ സാധ്യമല്ല എന്ന ആശയങ്ങളായിരുന്നു ഇതുവരെ പറഞ്ഞു വച്ചിരുന്നത്. അതിൻ്റെ ഒരു പൂർത്തീകരണം എന്നോണം ഒരു പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാനിറങ്ങി രാവും പകലും ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് തുനിഞ്ഞിറങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തി അവസാനമായി പറയാനുള്ളത് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ് എന്ന് മാത്രമാണ്. അതുതന്നെയാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും പറയുന്നത്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തുമ്പോൾ അവസാനമായി പറയാനുള്ളത്, ആകയാൽ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷയത്തിലുള്ള അറിവിന്റെ അങ്ങേയറ്റം ഫമബ്ലഗുൽ ഇൽമി ഫീഹി, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷയത്തിലുള്ള അറിവിന്റെ അങ്ങേ അറ്റം അന്നഹു ബശറുൻ, അവിടുന്ന് ഒരു മനുഷ്യനാണ്. പക്ഷേ അന്നഹു ഖൈറു ഖൽഖില്ലാഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമരാണ്. കുല്ലിഹിമി, സൃഷ്ടികൾ മുഴുവനത്തിനേക്കാളും ഏറ്റവും അത്യുത്തമരാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു ആശയത്തിൽ ചെന്നു നിൽക്കുകയാണ് ആ പഠനം. അഥവാ അവിടുന്ന് ഒരു ദൈവമല്ല, ഇലാഹല്ല, ഉലൂഹിയ്യത്തിന്റെ വിശേഷണങ്ങൾ ഒന്നും തന്നെ ഇല്ല, ദൈവപുത്രനല്ല, അതുപോലെ മലക്കോ ജിന്നോ അതുമല്ല, മറിച്ച് മനുഷ്യനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഏതു മേഖലകൾ എടുത്തു നോക്കുമ്പോഴും അത്ഭുതങ്ങളാണ് കാണുന്നത്. സാധാരണ മനുഷ്യരിൽ കാണുന്നതിനേക്കാളും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് പഠിക്കാനിറങ്ങിയ സ്വഹാബത്ത് അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ നബി തങ്ങളെ ഈ അത്ഭുതങ്ങൾ കാണുമ്പോൾ ഒരു മനുഷ്യനാണെന്ന് പറയാൻ കഴിയുന്നില്ല.
അതേസമയം മനുഷ്യന്മാരുടെ എല്ലാ സവിശേഷ ഗുണങ്ങളുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്, അങ്ങാടിയിൽ പോകുന്നുണ്ട്, പള്ളിയിൽ വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, രോഗമുണ്ടാകുന്നുണ്ട്, ആരോഗ്യമുണ്ട്. അങ്ങനെ മനുഷ്യർക്കുണ്ടാകുന്ന സകല വിശേഷണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അത് നോക്കുമ്പോൾ അവിടുന്ന് മനുഷ്യനല്ല എന്ന് പറയാനും നിർവാഹമില്ല. ചുരുക്കത്തിൽ ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ്. അതുതന്നെയാണ് പരിശുദ്ധമായ ഖുർആനും നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഓ നബി, അങ്ങ് പറയണം, ഞാനൊരു മനുഷ്യനാണ്, നിങ്ങൾ മനുഷ്യനായതുപോലെ ഞാനും മനുഷ്യനാണ്. പക്ഷെ യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. സാധാരണ മനുഷ്യർക്ക് ലഭിക്കാത്ത, സാധാരണ മനുഷ്യരുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, സാധാരണ മനുഷ്യരുടെ ചെവി കൊണ്ട് കേൾക്കാൻ കഴിയാത്ത, സാധാരണ മനുഷ്യരുടെ ഹൃദയം കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാനാകുന്നുണ്ട്, കേൾക്കാനാകുന്നുണ്ട്, ഗ്രഹിക്കാനാകുന്നുണ്ട്. ഇങ്ങനെ അത്ഭുതകരമായ സവിശേഷതകളുള്ള ഒരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. അത് നിരവധി ഹദീസുകളിലൂടെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടും ഉണ്ട്. ഇന്നി ലസ്തുക ഹൈഅത്തിക്കും ലസ്തു മിസ്ലക്കും തുടങ്ങിയുള്ള, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനല്ല, നിങ്ങളെപ്പോലുള്ള ആളല്ല എന്ന അർത്ഥം കുറിക്കുന്ന നിരവധി ഹദീസുകളെ വിശ്രുതന്മാരായ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല, മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. ഇതാണ് അവസാനം ചെന്നെത്തുന്നത്. അവിടെ ദൈവമോ ദൈവപുത്രനോ അല്ലെങ്കിൽ ദൈവികമായ പരിവേഷങ്ങളോ ഉള്ള ആളല്ല, വെറും ഒരു മനുഷ്യൻ മാത്രമാണ്. ഇതാണ് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ഈ ലോകാവസാനം കഴിഞ്ഞു, മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഭീതിജനകമായൊരു സാഹചര്യമുണ്ട്. 1,24,000-ത്തോളം വരുന്ന അമ്പിയാക്കളും ഭയക്കുന്ന ഒരു രംഗമാണത്. ആ പേടിക്കുന്ന സ്ഥലത്തും പേടി കൂടാതെ ഈ മനുഷ്യരാശിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, ഈ മനുഷ്യരാശിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ഒരേ ഒരു നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ ആ കവാടത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചു കുലുക്കുന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരേ ഒരാൾക്ക് മാത്രം റെക്കമെൻഡിന് പ്രത്യേകമായി അവസരം നൽകപ്പെടുന്ന, ഷഫാഅത്തിന് ഉളുമക്ക് അവസരം നൽകപ്പെടുന്ന, ഒരേ ഒരു ആൾക്ക് സുജൂദ് നിർവഹിക്കാൻ അവകാശം നൽകപ്പെടുന്ന, അർഹത ലഭിക്കുന്ന ആ ഒരേ ഒരാൾ, അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
എല്ലാ അമ്പിയാക്കളരികിലേക്കും ചെന്നുകൊണ്ട് അവലാതിപ്പെടുമ്പോൾ ഞങ്ങളെ കാര്യത്തിൽ ബേജാറാണെന്ന് പറഞ്ഞ് മടക്കി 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 അവസാനം മുത്തായ തങ്ങളരികിലേക്ക് മടക്കുന്നു, അവിടുന്ന് സ്വീകരിക്കുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യൻ. മഹാരഥന്മാരായ മലക്കുകൾ അവരുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ട സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്ന ഒരു മനുഷ്യൻ. ഇങ്ങനെ അനേകം സവിശേഷതകളെ കൊണ്ട് ഇതര മനുഷ്യരിൽ നിന്നും എന്നല്ല ലോക ചരാചരങ്ങളിൽ നിന്ന് പോലും വ്യതിരിക്തനാകുന്ന ഒരു മനുഷ്യൻ. അതാണ് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ് എന്ന ആശയത്തിലേക്കാണ് അവസാനം എത്തിച്ചേരുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അടുത്ത വരി കുറിക്കുമ്പോ ഒരു ചരിത്രത്തിന്റെ പശ്ചാത്തലം കൂടെ നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി, ഖസീദത്തുൽ ബുർദ രചിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭം ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശർ എന്ന ആ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാം ബൂസീരി തങ്ങൾ എത്തിച്ചേരുമ്പോ അടുത്ത വരി എഴുതാൻ കഴിയുന്നില്ല, അവിടത്തേക്ക് സാധിക്കുന്നില്ല. ആ സമയത്താണ് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിനാവിൽ വന്നുകൊണ്ട് അടുത്ത ഭാഗം കൂടി വായിക്കാൻ അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി പറയുന്നത്. ആ സമയം നബിയെ എനിക്ക് ചൊല്ലാൻ കഴിയുന്നില്ല, അവിടുന്ന് അശക്തത ബോധിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങളോട് പറഞ്ഞു, ഖുൽ യാ ഇമാം, നിങ്ങൾ പറയൂ, വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ആ രണ്ടാമത്തെ വരി ഹബീബായ തങ്ങളുടെ തിരുനാവ് കൊണ്ട് ചൊല്ലിക്കൊടുക്കുകയാണ്. അങ്ങനെ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആ വരി കൂടെ തന്റെ ബുർദത്തു ശരീഫയിൽ ചേർക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബുർദയുടെ ജവാബായി ഓരോ വരികൾക്കിടയിലും ചൊല്ലേണ്ട മൗലായ സ്വല്ലി വസല്ലിം ദാഇമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി എന്ന ആ സ്വലാത്തിൽ, അതൊരു സ്വലാത്താണ്, ആ സ്വലാത്തിന്റെ രണ്ടാം പകുതിയിൽ ഈ ഒരു വാക്ക് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കാണാം, മൗലായ സ്വല്ലി വസല്ലിം ദാഇമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. അത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനാവ് കൊണ്ട് ചൊല്ലിത്തന്ന ആ ഒരു ഭാഗമായതുകൊണ്ട് ആ ഒരു ഭാഗം കൂടെ ഉൾപ്പെടുത്തിയ ഒരു സ്വലാത്ത് മഹാനവർകൾ ചൊല്ലുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ക് കൊണ്ട് അവിടുത്തെ തിരുനാവ് കൊണ്ട് കേട്ട പദപ്രയോഗം ആവർത്തിച്ച് ചൊല്ലാൻ വേണ്ടിയിട്ട് സ്വലാത്തിനെ ആ രീതിയിൽ മഹാനവർകൾ ക്രോഡീകരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പശ്ചാത്തലം കൂടി ഉണ്ട്. അപ്പോൾ ഖസീദത്തുൽ ബുർദക്ക് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതിന് വേറെയും ചില സാക്ഷ്യങ്ങളുണ്ട്. മഹാന്മാരായ മഹാന്മാർ മുഴുവനും അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ വരി പ്രത്യേകം ശ്രദ്ധേയമാണ്. അതുകൊണ്ട് നമുക്ക് ആകയാൽ പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം നമുക്ക് അതൊരു ഇലാഹല്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. മറിച്ച് സാധാരണ മനുഷ്യനെ അല്ല, മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. ഹബീബായ മുത്ത്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.